ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളിൽ ഒരുപാട് പേര് എന്നോട് കുറേ നാളായിട്ട് ചോദിക്കുന്ന ഹോം ടൂർ വിശേഷങ്ങളും അതുപോലെ തന്നെ എന്താ അന്നത്തെ ദിവസത്തെ മോർണിംഗ് റൂട്ടീനും കാര്യങ്ങളും ഈസി എന്താ പറയുക ടിഫിൻ ബോക്സ് റെസിപ്പിയും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് എന്നെ കണ്ടോക്കുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യാം. അപ്പോൾ അന്നത്തെ ദിവസം പതിവ് തന്നെ രാവിലെ ഞാനിതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. നമസ്കാരവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പിതാ കുട്ടികൾക്കുള്ള ടിഫിനിലേക്കുള്ള ഐറ്റംസ് റെഡിയാക്കലാണ്. ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കിയെടുക്കും, എന്നിട്ട് മാത്രമേ ചായ ഉണ്ടാക്കൂ. എന്നാൽ എനിക്ക് കുറച്ച് ഈസി ആയിട്ട് തോന്നലുണ്ട്. അപ്പോൾ അതിനുള്ള വെജീസും കാര്യങ്ങളെല്ലാം എടുത്തു വെക്കലാണ്. ഞാനിതാ ഒരു 6 ഉള്ളി എടുത്തിട്ടുണ്ട്. ഇന്നില്ലേ ഞാൻ കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്. കാര്യം എനിക്കൊരു ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരു ഹോം ടൂർ കാണിക്കാമെന്ന്. അപ്പോൾ അവിടത്തേക്ക് പോകാനുണ്ട്. അപ്പം എന്താ പറയുക, രാത്രിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാം, എന്താ പറയുക രാത്രിക്ക് അടക്കം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം ഐറ്റംസ് എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 5 ഉള്ളി, വലുതാണെങ്കിൽ 4 മതി കേട്ടോ. 5 ഉള്ളി എടുത്തിട്ടുണ്ട്, 3ഓ 4ഓ തക്കാളി എടുക്കുക. പിന്നെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ അളവെല്ലാം നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ, ടേസ്റ്റിനനുസരിച്ച് എടുക്കുക. പിന്നെന്താ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഗ്രീൻ പീസ് കടല കുതിർത്തത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പിന്നെന്താ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കഴുകി ക്ലീനാക്കി എടുക്കലാണ്.
ഇതൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രീൻ പീസ്, കടല, പിന്നെ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് എല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് കറുപ്പടിക്കൂല കേട്ടോ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇതാ ഉള്ളിയെല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളി, തക്കാളി, പിന്നെ ഒരു ബൾബ് വെളുത്തുള്ളി, 3 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചി, മൂന്നോ നാലോ പച്ചമുളക്. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുക്കലാണ്. ചെറിയ പീസാക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ സാധാ മക്രോണിക്കെല്ലാം മസാല ഉണ്ടാക്കൂലേ അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇതാ ചിക്കനിലേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വിനെഗർ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുരുമുളകും ഗരം മസാല പൗഡർ എല്ലാം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാൻ, ഞാനൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതാ ഇത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാൻ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാ ചിക്കനെല്ലാം ഫ്രൈ ആക്കി എടുക്കൂലേ അതുപോലെ തന്നെയാണ്. ഞാനിപ്പം നാടൻ സ്റ്റൈൽ ഒരു സ്പെഷ്യൽ പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഇതാ പാസ്ത വേവിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാ മക്രോണിയെല്ലാം ഉണ്ടാക്കൂലേ അതിൻ്റെ ഒരു വേറെ ഒരു എന്താ പറയുക അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എനിക്കിത് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് വേവിക്കാനുള്ള പാസ്തയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ശരിക്കില്ലേ നമ്മൾ ആ സാധാ നമ്മൾ കണ്ണൂർ ഭാഗത്ത് മക്രോണി എന്ന് പറയുമ്പോൾ മക്രോണിയിലെല്ലാം ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് പാസ്തയില്ലേ എന്താ പറയുക ആ ഒരു സംഭവം കേട്ടോ വേണ്ടേ. ആ ഒരു ഷേപ്പിലാണ് കാണാൻ നല്ല ഭംഗിയുണ്ടാവുക. എൻ്റെ കയ്യിൽ ഈ ഒരു ഷേപ്പിലാണുള്ളത്, കുഴപ്പമൊന്നുമില്ല. നിങ്ങളതിൽ നമ്മൾ സാധാ മക്രോണിയിൽ ഉണ്ടാക്കൂലേ അപ്പം അതിൻ്റെ ഒരു ഷേപ്പിലുള്ളത് ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പാർട്ടിയിലെല്ലാം സെർവ് ചെയ്യുമ്പം നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിക്ക്. ഇനിയിപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ചിക്കനും കൂടി ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. ചിക്കനും ഫ്രൈ ആയ ഓയിൽ വേണം മസാല റെഡിയാക്കാൻ വേണ്ടിക്ക്. ഇപ്പോൾ ഇതാ ഫ്രൈ ആയിട്ട് വന്ന ചിക്കന് ഞാൻ ആദ്യം കോരി മാറ്റലാണ്.
ചിക്കനെല്ലാം ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് കട്ടാക്കി വെച്ച് ഉള്ളിയും കൂടി ഇതിലിട്ട് കൊടുക്കുക. ഉള്ളി നല്ലോണം കുക്കായിട്ട് വരണം കേട്ടോ. നല്ലോണം പേസ്റ്റ് ആവണ്ട, എന്നാലും കുക്കാണം. അപ്പോൾ ഇതാ ഉള്ളി കുക്കാൻ വേണ്ടിക്ക്, പെട്ടെന്ന് കുക്കാൻ വേണ്ടിക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി വഴറ്റിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഉള്ളി ഒന്ന് കുക്കായിട്ട് വേണം നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിക്ക്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാ എല്ലാം കൂടി വഴറ്റിയെടുക്കുക. എന്നിട്ടിതാ ഇത് അടച്ച് വെക്കലാണ്. ഇതാ നമ്മുടെ ഉള്ളി നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടിയിട്ട് വഴറ്റിയെടുക്കുക. ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും റോസ് സ്മെല്ല് മാറുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കുക. നമ്മൾ സാധാ പാസ്ത പല ടൈപ്പിൽ പാലും ചീസെല്ലാം ഇട്ടിട്ട് ഉണ്ടാക്കൂലേ, അതുപോലെ തന്നെ മക്രോണി മസാല എല്ലാം മിക്സാക്കിയിട്ട് ഉണ്ടാക്കൂലേ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചെയ്തെടുക്കുന്ന ഒരു ടൈപ്പും എന്താ പറയുക മസാല വിത്ത് പാസ്ത ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ആ ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. നമ്മൾ ഇതുവരെ കഴിച്ചതിലും വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് കിട്ടും. ഇനിയിപ്പോൾ ഇഞ്ചിന്റെ വെളുത്തുള്ളിന്റെ റോസ് സ്മെല്ല് മാറിയ ശേഷം ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ 2 പാക്കറ്റ് പാസ്തക്കാണ് ചെയ്തെടുക്കുന്നത്. ഒരു പാക്കറ്റ് ആകുമ്പോൾ ഞാൻ ഈ പറഞ്ഞ അളവെല്ലാം കുറച്ചെടുക്കാം. രണ്ടോ മൂന്നോ ഉള്ളി മതി, 2-3 തക്കാളി മതി. അങ്ങനെ ഇതിപ്പം 2 പാക്കറ്റിന് എന്താ പറയുക, സോറി, 2 പാക്കറ്റിനായോണ്ട് തന്നെയല്ലേ കുറച്ചധികം മസാല വേണ്ടേ. അങ്ങനെ പിന്നെ ചിക്കനോടോ ബീഫിനോടോ ചെമ്മീനോടോ ഏതിനോടും ഉണ്ടാക്കുക, സെയിം ഇതുപോലെ തന്നെയാണ്. പക്ഷേ ചെമ്മീനോടെല്ലാം ആകുമ്പം ഇഞ്ചി വെളുത്തുള്ളിന്റെ പേസ്റ്റിൽ കുറച്ച് കുറച്ച് കൊടുക്കുക കേട്ടോ. ചിക്കനും ബീഫിനും ഉള്ളത്ര അത്രയും വേണ്ടാലോ നമുക്ക് ചെമ്മീനെല്ലാം ആകുമ്പം. ഇനിയിപ്പോൾ ഇതാ ഞാൻ മല്ലിയിലയും കൂടി ഒരു കൈപ്പിടി നിറയെ മല്ലിയില വേണം, മല്ലിയിലയും കൂടി കട്ടാക്കി എടുക്കലാണ്.
പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് thank you so much. ഒരുപാട് നല്ല നല്ല കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിനി. ആരെയും കമൻറ്റ്സിന് ഞാൻ റിപ്ലൈ തന്നിട്ടില്ല, സോറി. എല്ലാവരും കമൻറ്റ്സ് വായിക്കലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്കോ കമൻറ്റോ ഒരു സ്മൈലെങ്കിലും കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഇതാ ഞാൻ ചെറുതായിട്ട് മല്ലിയില കട്ടാക്കി എടുക്കലാണ്. എനിക്കില്ലേ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം മല്ലിയില കറിവേപ്പിലെല്ലാം വേണം. എന്താണെന്നറിയില്ല, അതൊന്നും ഇല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ തോന്നൂല. അങ്ങനെ ഇനിയിപ്പോൾ ഇതാ എല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട്. ചെറുനാരങ്ങയും കൂടി വേണം കേട്ടോ. ആ ഒരു ടൈമിൽ നമ്മുടെ തക്കാളി കുക്കായിട്ട് വരുന്നുണ്ട്. തക്കാളിയും കൂടി നല്ലോണം പേസ്റ്റായിട്ട് വരണം. എന്നിട്ടിതാ എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കലാണ്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തോ. നമ്മളിവിടെ തന്നെ ഉണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഹാഫ് ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഹാഫ് ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഹാഫ് ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ, ഉപ്പുണ്ടോയെന്നെല്ലാം. നമ്മളെ വീട്ടിലില്ലേ എല്ലാവർക്കും ഉപ്പ് കുറവ് മതി. കറിക്കാർക്ക് ഉപ്പ് കുറവാന്ന് വേണ്ടേ, അപ്പോൾ പിന്നെ നമ്മൾ ശീലമായി. എന്നാൽ ഉമ്മെല്ലാം ഉണ്ടാക്കുമ്പം കുറച്ചധികം ഉപ്പ് ഉണ്ടാക്കും, എന്താ പറയുക, കുറച്ച് ഉപ്പ് അധികം ഇട്ട് കൊടുക്കും. ഷുമ്മാൻ്റെ ഫുഡ് ഉപ്പുണ്ടാകുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഞാൻ നല്ലോണം ഉപ്പ് കുറക്കലാണ് അങ്ങനെ. പിന്നെന്താ, ആ ഒരു ടൈമിൽ നമ്മുടെ പാസ്തയും കൂടി വെന്ത് വന്നിട്ടുണ്ട്. ഒരു 90% മാത്രം കുക്കായാൽ മതി കേട്ടോ. കൂടുതലായി കഴിഞ്ഞാൽ പാസ്ത ഉടനെ പോവും. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ ഇതിലേക്ക് കുറച്ച് ഗീ, മസാലയിലേക്ക് കുറച്ച് ഗീയും കൂടി, 2 ടീസ്പൂൺ ഗീയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ല സ്മെല്ല് കിട്ടും കേട്ടോ മസാലക്ക് ഇങ്ങനെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതാ ഫ്രൈ ആക്കി വെച്ച ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇങ്ങനെ എന്താ പറയുക, ചിക്കൻ ഇങ്ങനെ തന്നെ കട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് ചിക്കൻ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ മക്രോണിയിലെല്ലാം ചെയ്യുന്ന പോലെ. ഇനി ഇതിലേക്ക് അരമുറി ചെറുനാരങ്ങയും കൂടി പിഴിഞ്ഞ് കൊടുക്കുക. പിന്നെ തക്കാളി ഇത്ര വേണ്ടാന്നുള്ളവരാണെങ്കിൽ ഒരു ചെറുനാരങ്ങ മൊത്തത്തിൽ പിഴിഞ്ഞ് കൊടുത്താൽ മതി കേട്ടോ. ഒരു തക്കാളി ഇട്ട് കൊടുക്കുക, എന്നിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വിനെഗർ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ചില ആൾക്കാർക്ക് തക്കാളി കൂടുതലിടുമ്പം ഇടൂലല്ലോ. അങ്ങനെ തക്കാളി എന്താ പറയുക, കൂടുതൽ ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു തക്കാളിയിൽ ഇട്ടിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുത്താൽ മതി. ഇനി ഒരു കൈപ്പിടി നിറയെ മല്ലിയില ഇട്ട് കൊടുക്കുക. റെഡ് ചില്ലി ഫ്ലെക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ആക്കി എടുക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്. ഇതിങ്ങനെ നമുക്ക് പൊറോട്ടക്കോ ചപ്പാത്തിക്കോ എല്ലാം കഴിക്കാൻ പറ്റും, അടിപൊളിയാണ്. പിന്നെ ഇതിപ്പം ഞാൻ മക്രോണിൻ്റെ കൂടെ സൈഡായിട്ട് ഒരു മസാലയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇതാ നമ്മുടെ പാസ്ത എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഊറ്റിയെടുക്കലാണ്. പിന്നെ ഈ പാസ്ത വേവിക്കുമ്പില്ലേ ഒരു 90% മാത്രം വെന്താൽ മതി കേട്ടോ, കൂടുതൽ വേവണ്ട. നമ്മൾ തേങ്ങാപ്പാലിലിട്ടിട്ട് എന്താ പറയുക മിക്സ് ആക്കുമ്പോൾ ഒന്നുകൂടി വെന്തോളും. അങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ ചിലരിത് വേവിക്കാണ്ട് തന്നെ മസാലയിലിട്ടിട്ട് വേവിച്ചെടുക്കലുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ അങ്ങനെ ചെയ്താലും. പിന്നെ നമ്മൾ പണ്ട് മുതലേ ഇങ്ങനെ വേവിച്ചെടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ തന്നെ ഊറ്റിയിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ പാസ്തക്കുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെജീസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജീസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിലിപ്പം ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ആണുള്ളത്.
ബീൻസെല്ലാം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മഷ്റൂം അല്ലാന്നുണ്ടെങ്കിൽ കോളിഫ്ലവർ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ അത് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടില്ലേ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിക്കാനല്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതാണ്. എന്നിട്ട് ഫ്രൈ ആക്കാൻ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ സൈഡിൽ സലാഡായിട്ട് ഞാനിതാ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഞാൻ ചെയ്തെടുക്കലില്ല. ഇതിപ്പില്ലേ അനാറും മോശമാകാൻ പോകുന്നുണ്ട്. പിന്നെന്താ പാഷൻ ഫ്രൂട്ടില്ലേ അതും ഉണ്ട് മുറ്റത്ത് പിടിച്ചത്. അതിപ്പം എന്താ പറയുക, ഉണ്ടാകുമ്പോൾ ആർക്കും വേണ്ടാന്ന് അറിയുന്നല്ലേ, കുറേ ഉണ്ട്. അപ്പോൾ വാടിപ്പോലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് രണ്ടും കൂടി മിക്സ് ആക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. അങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് ടിഫിനിലേക്ക് വെച്ച് കൊടുക്കാമെന്ന്. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ ആ ഒരു വെജീസെല്ലാം കുക്കായിട്ട് വന്നേരം ഇതിലേക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വേവിച്ച് വെച്ച പാസ്തയും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ ഒരു തേങ്ങാപ്പാൽ, നല്ല ഫ്രഷ് തേങ്ങാപ്പാൽ കിടന്നിട്ട് ഈ ഒരു പാസ്ത വേവുമ്പില്ലേ വേറെ തന്നെ ടേസ്റ്റാണ്. നമ്മൾ സാധാ പാലിലും ചീസിലെല്ലാം ചെയ്തെടുക്കൂലേ, അതിലും അടിപൊളിയാണ്. ഒരു നാടൻ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ ഇതിലേക്ക് ഞാൻ ലാസ്റ്റായിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് ഗീല് ഉള്ളി, എന്താ പറയുക, കാഷ്യൂനട്ട്, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടി ഒന്ന് വറുത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ അത് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് കുക്കാക്കാൻ വെക്കണം. അതാ ഞാൻ പറഞ്ഞ പാസ്ത 90% മാത്രം വെന്താൽ മതി. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചിട്ട് വേവിക്കുമ്പില്ലേ പാസ്ത പൊട്ടിപ്പോവും. അങ്ങനെ അത് തിളക്കാൻ വെച്ച ടൈമിലില്ലേ ഞാനിതിലേക്ക് എന്താ പറയുക, ഈ ഒരു അനാറിലേക്കുള്ള പാഷൻ ഫ്രൂട്ടില്ലേ അതും കൂടി ഞാൻ കട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ കഴിച്ചു നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ സോഡയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സോഡ, മിൻറ്റ് ലീഫ്, പിന്നെ എല്ലാം ഒഴിച്ചിട്ട് എന്താ പറയുക, ഒഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ചെയ്ത് നോക്കാത്തവർ ചെയ്ത് നോക്കുക. ഞാനതൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് രണ്ട് ഫ്രൂട്ടും മിക്സ് ആക്കുന്ന മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ ഉള്ളിയും എന്താ പറയുക, വറ്റൽമുളക്, കറിവേപ്പില, കാഷ്യൂനട്ട് ഇത് ഇങ്ങനെ ലാസ്റ്റ് അവസാനമായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇതിങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെയ്താൽ അടിപൊളിയായിരിക്കും. നമ്മൾ പാർട്ടിയിലെല്ലാം സെർവ് ചെയ്യുമ്പില്ലേ ഇതിങ്ങനെ ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാപ്പാലിൽ മിക്സ് ആക്കിയെടുത്ത പാസ്ത റെഡിയായി, നമ്മുടെ മസാലയും റെഡിയായി. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ ചായ ഉണ്ടാക്കല, ചായ അല്ല കോഫിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് കോഫി പൗഡറും പഞ്ചസാരയും ഇട്ടിട്ട് ഒന്ന് കാപ്പിച്ചൂന ആ ഒരു ടൈപ്പിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ലോണം പതപ്പിച്ചെടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കോഫി ഒന്ന് അടിച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ടേസ്റ്റല്ലേ ഉണ്ടാവുക. അങ്ങനെ എനിക്ക് കുക്കാക്കുള്ളത് ഉണ്ടാക്കിയെടുക്കലാണ്.
6:30 മണിയെല്ലാം ആവും കേട്ടോ പാല് വരാൻ വേണ്ടിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ തന്നെ ചായ ഒന്നും ഉണ്ടാക്കില്ല. ഞാൻ രാവിലെ നമസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ടിഫിനിലേക്കുള്ള ഐറ്റംസ് റെഡിയാക്കും. എന്നിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. പിന്നെന്താ, എന്നിട്ടാണ് ഞാൻ ഈ ചായ ഉണ്ടാക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചായ തണ്ണു, എല്ലാവരും ഇപ്പുറത്തേക്ക് വരുന്ന ടൈം ആകുമ്പോഴേക്ക് ചായ തണ്ണു. അങ്ങനെ പിന്നെന്താ, അപ്പോൾ ഇതാ ഞാൻ കോഫിയും കൂടി ഉണ്ടാക്കിയിട്ട് പുറത്ത് പോയിട്ട് ഞാനൊക്കെ കൂടിയിട്ട് അങ്ങനെ കുടിക്കലാണ് കേട്ടോ. മുറ്റത്താണെങ്കിൽ ഇപ്പം മൊത്തം പണി നടക്കുന്നതുകൊണ്ട് മൊത്തം കച്ചറായിട്ടാന്നില്ല. അതുകൊണ്ട് മുറ്റത്തെ വീഡിയോ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല. ചെരളും മാവിൻ്റെ ഇലകളും കാര്യങ്ങളെല്ലാം ആയിട്ട് മൊത്തം മോശമായിട്ടാന്നില്ല. ഇൻഷാല്ലാ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആക്കാൻ ആളെ വിളിക്കേണ്ടി വരും, അത്രയും മോശമായിട്ടുണ്ട്. പിന്നെ മുഹമ്മദ് രാവിലെ എണീച്ചാൽ എൻ്റെ അടുത്തേക്ക് ഒന്ന് വന്നിട്ട് നോക്കിയിട്ട് വന്നിട്ട് ഈ സോഫൻ്റെ വന്ന് കിടക്കലാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചായയെല്ലാം കുടിച്ച് മുഹമ്മദിനെ കുളിപ്പിക്കണം. പിന്നെ ഇതാ ടിഫിൻ ബോക്സും കാര്യങ്ങളെല്ലാം ഒരുക്കലാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കിച്ചൺ ക്ലീനിങ് ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ഒരുപാട് പണികൾ. മാക്സിമം കുട്ടികൾ പോകുന്നതിനുള്ളിൽ എൻ്റെ പണികൾ ഏകദേശം കഴിക്കാൻ ഞാൻ ശ്രമിക്കലുണ്ട്. പിന്നെ അപ്പുറമുള്ള ബെഡ്ഷീറ്റ് വിരിക്കലും എന്താ പറയുക തുടക്കലും മാത്രമേ ഉണ്ടാവൂ. ബാക്കിയെല്ലാം ഏകദേശം ഞാൻ കഴിക്കാൻ ശ്രമിക്കലുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുട്ടികളുടെ ടിഫിൻ ബോക്സിലേക്കുള്ള ഐറ്റംസ് റെഡിയാക്കലാണ്. പിന്നെ ഇതുവരെ പാഷൻ ഫ്രൂട്ടും പിന്നെന്താ അനാറും വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ചെയ്ത് നോക്കുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ വീട്ടിലില്ല അനാറ് വാങ്ങിക്കഴിഞ്ഞാൽ അത് വാടുന്നവർ ആരെങ്കിലും, നമ്മൾ വാങ്ങൽ കുറവാണ്, ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് വാടുന്നവരേ ഉണ്ടാവും. പിന്നെ പാഷൻ ഫ്രൂട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ഇവിടെ പിടിക്കുന്നതായതുകൊണ്ട് പിന്നെ കുറേ കിട്ടിയതുകൊണ്ട് പിന്നെ എല്ലാവർക്കും മടുപ്പ് വന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അത് രണ്ടും മിക്സ് ആക്കിയിട്ട് ചെയ്യാമെന്ന്. ഇനിയിപ്പോൾ ഇതാ ഞാനില്ലേ മുഹമ്മദിനും എന്താ പറയുക വെജീസൊന്നും ഇല്ലാത്ത പാസ്ത അങ്ങനെ വേവിച്ചത് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ടായിന്. ഓൻ കഴിക്കൂല, ഓനിക്ക് ജസ്റ്റ് ചിക്കനും അതും മാത്രം വെച്ച് കൊടുക്കലാണ്. ഇനിയിപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് ടിഫിനും കാര്യങ്ങളെല്ലാം ഒരുങ്ങി. ഇനിയിപ്പം നമുക്ക് പുറത്ത് പോകണം. ഞാൻ പറഞ്ഞിട്ടില്ലേ പുതിയ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാണിക്കാമെന്ന് എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്. എൻ്റെ വീടെടുത്ത് കഴിഞ്ഞേരം AROOM INTERIORS ചെയ്ത ഒരു വീടും കൂടി നിങ്ങൾ പരിചയപ്പെടുത്തുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. അപ്പം ആ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. ഈ ഒരു വീട്ടിൽ കയറിയ വാടിലെ ഈ ഒരു വാളിലെ ഇത് മൾട്ടിവുഡിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിക്ക്. പിന്നെ ഈ വീട്ടിൻ്റെ ലിവിങ് റൂം വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇവിടെ എൽ ഷേപ്പിലാണ് കേട്ടോ സോഫ കൊടുത്തിട്ടുള്ളത്. ഒരു ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ആ സോഫ എല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഡബിൾ ഹൈറ്റിലുള്ള വിൻഡോസിലും റോമൻ കർട്ടൻസ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. പിന്നെ വീടിന്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിലെ AROOM INTERIORSിന്റെ ഡീറ്റെയിൽസ് കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ. എന്റെ വീട് എടുത്തേരെ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നതാണ്, അവർ ചെയ്ത തന്നെ വേറുള്ള വീടും കാര്യങ്ങളെല്ലാം ഒന്ന് വീഡിയോ ചെയ്തൂടേന്ന്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് വീട് അവർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ഒരു വീട് നിങ്ങൾക്കും കൂടി ഷെയർ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ഈ ഒരു വീട് ഈ അടുത്തായിട്ട് വീട്ടിൽ കൂടൽ കഴിഞ്ഞതാണ്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ കിച്ചൺ വരുന്നത്. കിച്ചണിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇവിടുത്തെ ഡോറ് താഴെ വരുന്നത് സെറാമിക്കാണ്, അതുപോലെ മുകളിലായിട്ട് അക്രലിക്കാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഈ വീട്ടിന്റെ മെയിൻ വർക്ക് ഏരിയ കാണാം. ഇനിയിപ്പം നമുക്ക് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം കാണാം.
ഇനിയിപ്പം ഈ കാണുന്നത് കിഡ്സ് ബെഡ്റൂമാണ് കേട്ടോ. ഞാൻ ഈ വീടിന്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാര്യം പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ടി വരും. അപ്പം ഞാൻ മൊത്തത്തിലൊന്നും അവരോട് ചോദിച്ചിട്ടില്ല ഏത് വെച്ചിട്ടാണ് ചെയ്തേ കാര്യങ്ങളൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട്. അപ്പം ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ ചെക്ക് ചെയ്തോ കേട്ടോ. കാര്യം അത്രയൊക്കെ ആൾക്കാർ എന്നോട് ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത്. എന്താ പറയുക, ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഷെയർ ആക്കിയേ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കൂടി മൊത്തത്തിൽ ഓരോരോ കാര്യങ്ങളും പറയണ്ടേ ഹോം ടൂറെല്ലാം ആകുമ്പം. അപ്പം ഡീറ്റെയിൽസ് എന്തായാലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്തോ. പുതിയ വീടെല്ലാം എടുക്കുന്നവരാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ വീട് തന്നെ പുതുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷെയർ ആക്കിയ വീഡിയോ ആണിത്. പിന്നെ അവരെ കോൺടാക്ട് ചെയ്തോ. ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ കേട്ടോ. പിന്നെ എന്റെ വീടിന്റെ ഹോം ടൂർ ചെയ്തത്, എന്റെ എന്താ പറയുക ഇൻറ്റീരിയർ വർക്ക്, കിച്ചൺ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തത് ഇവർ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും, 3-4 വർഷമായില്ലേ ഇതുവരെ ഒരു കംപ്ലൈൻറ്റും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ആ വിശ്വാസത്തിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ആക്കുന്നത് കേട്ടോ.
എനിക്കിതാ വീട്ടിന്റെ മുകൾ ഭാഗം ഒന്ന് കാണാം. അതും ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്, ഡീറ്റെയിൽസ് ഒന്നും ഷെയർ ആക്കുന്നില്ല. ജസ്റ്റ് നിങ്ങൾ ചോദിച്ചുകൊണ്ട് മാത്രം ഞാൻ ഷൂട്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നോട് ചോദിച്ചവരെല്ലാം ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്തോ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ.